ഒരമണിക്കൂർ ലേറ്റായിട്ടുണ്ട്. ഹായ് ആദില തസ്നി, ഹായ്. എവിടെയാണ് മുർഷി? ഹായ് ഹായ്. എല്ലാവരും വന്നോ? ഹായ്. എന്തൊക്കെ വിശേഷം? സുഖാണ്. എന്താണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? സുഖാണോ? മോളുറങ്ങാണോ? അതെ, മോളുറങ്ങാണ്. മോളിപ്പോൾ ഉറങ്ങിയുള്ളൂ. ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? ഇത്ത എവിടെ? ഇത്ത ബാത്റൂമിൽ ടോയ്ലറ്റ് പോയേക്കാണ് കേട്ടോ. ഇത്തപ്പ വരും. ഹായ് ബേബി ഇവിടെ? ഫാത്തിമത്ത് സുറ ബേബി ഇവിടെ ഉണ്ട് കേട്ടോ, ഉറങ്ങാണ്. പിന്നെന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? അഞ്ചു പേരൊക്കെ ഉണ്ടല്ലോ, ആരും ലൈക്കൊന്നും അടിച്ചിട്ടില്ല. മുർഷി ഫുഡ് കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചപ്പോൾ വന്നുള്ളൂ. ഫുഡൊക്കെ കഴിച്ച്. ആയിഷ ഷഫീഖ് മോളെവിടെ? മോൾ ഉറങ്ങാണ്. മോളിവിടെ ഉണ്ട്, ഉറങ്ങാണ്. പിന്നെ നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? എല്ലാവരും കഴിച്ചോ?
പിന്നെ എല്ലാവരൊക്കെ ഒന്ന് ലൈക്കൊക്കെ ഒന്ന് അടിക്കട്ടോ. ആയിഷ ഷഫീഖ, ബേബിക്ക് സുഖാണോ? അതെ, ബേബിക്ക് സുഖാണോ, കുഴപ്പമൊന്നുമില്ല. എന്താണ് നിങ്ങളൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഓക്കെ, പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? നമ്മൾ ഇതാ എന്ത് അലമ്പ് കോലത്തിലിരിക്കുകയാണ്. അലമ്പ് കോലത്തിരിക്കുകയാണ്. ഇത്തെവിടെ ഇത്തെവിടെ ഇത്തവിടെ ഉണ്ട്. അലമ്പ് കോലത്തിരിക്കണോണ്ട് വരാണ്ടിരിക്കുക. പിന്നെ ഹലോ, എന്താ ആരും ഒന്നും മിണ്ടാത്ത?
എങ്ങനെ? ഇതൊക്കെ എന്തോ ഒരു ഇതാണ് കേട്ടോ. ഫാത്തിമത്ത് സുഹറ, വീട് എവിടെയാണ്? വീട് ഇപ്പം നമ്മൾ താമസിക്കുന്നത് കോഴിക്കോടാട്ടോ. തണിഞ്ഞൊരുങ്ങാത്തത് കൊണ്ടാണ് വരാൻ മടി. പണിഞ്ഞൊരുങ്ങാൻ പോയിട്ടുണ്ട്. ഷംനാഥ് ഹായ്. എടുത്തിട്ട് വാ, സാധനം എടുത്തിട്ട് വാ. നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാനുണ്ട് കേട്ടോ എല്ലാവർക്കും. മുമ്പ് ചെയ്തിരുന്നതാണ്, അപ്പോൾ ഇപ്പോൾ വീണ്ടും സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. കാണിച്ചു തരാം. അയ്യോ, ബാക്കിലൊക്കെ ഇതാണ്.
ഇതൊന്നും ഇവിടെ കൊണ്ടുപോയിട്ടാണ് ഞാൻ അപ്പളും പറയാണ്ട്.
കാണിക്കട്ടെ. അപ്പോൾ
ഓ,
കുട്ടി കരയാൻ തുടങ്ങി. മൈലാഞ്ചി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ കുറച്ച്. പറയ്.
ഇപ്പം അങ്ങോട്ട് വെച്ചിട്ടില്ല, അമ്പതിനെ കാണിച്ചു. ബാ,
കുട്ടി കരയാൻ തുടങ്ങി. ഒന്നും പറയാനും ഇതൊന്നും പറ്റാത്ത ഇതാണ്. ഓള് എണീച്ച്, കുട്ടി എണീച്ച്, പിന്നെന്താണ്, ആരും ഇല്ലല്ലോ.
മൈലാഞ്ചി വേണ്ടിയവർ ഓർഡർ ചെയ്തോളി വാട്സപ്പിൽ.
ആരും ഏ
ഇതാണ് നമ്മളെ മൈലാഞ്ചി ഗൈസ്. ശർക്കര മൈലാഞ്ചിയാണ്. ഒന്നിന് 25, ഷിപ്പിംഗ് ചാർജ് 60 രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതാ മൈലാഞ്ചിയൊക്കെ ഉണ്ടാക്കി സ്റ്റിക്കറും കൂടി വെക്കാണ്ട് ഉണ്ടാക്കിയൊക്കെ സെറ്റാക്കി വെച്ചാ കുത്തുന്നു. ഇതാട്ടോ മൈലാഞ്ചി. വേണമെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. നമ്പർ നമ്മൾ വാട്സപ്പ് ഇൻസ്റ്റഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്.
ഇൻസ്റ്റാഗ്രാമിലൊന്ന് പോയി നോക്കിയാൽ മതി. വാട്സപ്പ് എന്നുള്ള ഇൻസ്റ്റാഗ്രാമിലൊന്ന് പോയി നോക്കിയാൽ വാട്സപ്പ് എന്നുള്ളത് കാണാം കേട്ടോ.
ഓ,
അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് വാട്സപ്പിലേക്ക് നേരിട്ട് പോകും. അവിടെ നിന്ന് ലിങ്ക് എന്താണ് ഓർഡർ ചെയ്താൽ മതി.
പൂറ മുച്ചാ.
എനിക്ക് വേണം. അപ്പോൾ ഇനി ആർക്കും മുർഷിക്ക് വേണമെന്നാണ് പറയുന്നത്. എന്താ ശർക്കര മൈലാഞ്ചി എല്ലാവർക്കും തരാം. വാട്സപ്പിലൊന്ന് മെസ്സേജ് അയക്കി.
വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇന്ന് ഉണ്ടാക്കിയുള്ളൂ. ഇത് 2 ദിവസം കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഡാർക്കാവും. പിന്നെന്താണ് വേറെ വിശേഷങ്ങളൊക്കെ? വേണ്ടവർ പറഞ്ഞോളി. പ്രസവം ഇതൊക്കെ പ്രഗ്നൻസി ആയതിനു ശേഷം ഒരു 3-4 മാസമായിട്ട് ഇതൊന്നും ചെയ്യാറില്ലായിരുന്നു. പിന്നെ പിന്നെ എത്ര മാസമായിരുന്നു?
3-4 മാസം.
കുറേ മാസമായില്ലേ ചെയ്തിട്ട്?
ഉം.
ചെയ്യാറില്ല. മുമ്പ് നമ്മൾ ചെയ്തിരുന്നതാണ്, ഇപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തെ പണി ഇതായിരുന്നു, ഇതിൻ്റെ പിന്നാലെയായിരുന്നു ഇന്നത്തെ പണി മൊത്തം. ചുരുട്ടലും ആക്കലും ഒക്കെ ആയിരുന്നു. ഐഷ ഷഫീക്ക് എത്രയാണെന്ന്? ഇതിന് ഒരെണ്ണത്തിന് 25 രൂപ കേട്ടോ. ഇത് കാൽക്കും കൈമക്കും എല്ലാത്തിക്കും ഇട്ടാലും ബാക്കി ഉണ്ടാവൂലേ ഒരെണ്ണം?
ഉം. ഉം.
അങ്ങനെ കാൽമക്കും കൈമക്കും എല്ലായിടത്തും ഇട്ടാലും ബാക്കി ഉണ്ടാവും കേട്ടോ. ഇത് ഒന്ന് ഓള് കുട്ടീനെ എടുത്ത് നടക്കണം, അതുകൊണ്ടാണ് ഓള് വീഡിയോയിൽ വരാത്തത്. അവളിപ്പോൾ എണീച്ച് പോളി കഴിഞ്ഞതിന് ശേഷം ഉറക്കമൊക്കെ കുറവാണ് കുട്ടിക്ക്. ഇതിന് ഒന്നിന് 25, പിന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. ഷിപ്പിംഗ് ചാർജ് ഇപ്പോൾ നിങ്ങൾ ഒരു 10 എണ്ണം എടുക്കുകയാണെങ്കിലും 20 എണ്ണം എടുക്കുകയാണെങ്കിലും 30 എണ്ണം എടുക്കുകയാണെങ്കിലും ഒരേ റേറ്റ് തന്നെ ആയിരിക്കും, 60 രൂപ. പിന്നെ ഇപ്പോൾ 4 എണ്ണം എടുക്കുകയാണെങ്കിൽ ഒന്നാണെങ്കിലും നമ്മൾ അയച്ചു തരും കേട്ടോ. ഷിപ്പിംഗ് ചാർജ് തരണം എന്നുള്ളൂ, ഒന്നാണെങ്കിലും അയച്ചു തരും. അപ്പോൾ വേണ്ടവർ പറഞ്ഞോളി. ഇൻസ്റ്റാഗ്രാമിലുണ്ട് നമ്മുടെ വാട്സപ്പ് ലിങ്കും കാര്യങ്ങളൊക്കെ. എത്ര വട്ടം ഇടണം? ഒരൊറ്റ വട്ടം, ഒറ്റ വട്ടം ഇട്ടാൽ പോലെ, ഒറ്റ വട്ടം, ഒരൊറ്റ വട്ടം ഇട്ടാൽ മതി. മുമ്പ് ഇത് യൂസ് ചെയ്തവർ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ഉണ്ട്, അവർ യൂസ് ചെയ്ത ആൾക്കാരൊക്കെ അതിൽ കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒറ്റ വട്ടം ഇട്ടാൽ മതി, കറക്റ്റ് നമ്മൾ ഗ്യാരണ്ടി പറയും. ഒറ്റ വട്ടം ഇട്ടാൽ കളറാവും. പിന്നെ ഒറ്റ വട്ടം ഇടുക പറഞ്ഞാൽ സാധാരണ ഇത് ഇടേണ്ടത് നൈറ്റല്ലേ, രാത്രി ഇട്ടിട്ട് രാവിലെ കഴുകിക്കളയാം അല്ലേ? അങ്ങനല്ലേ?
ഉം.
രാവിലെ കഴുകിക്കളയുക, കറക്റ്റാവും കേട്ടോ. അല്ലാതെ കുറച്ച് നേരം ഒരു ഒറ്റ വട്ടം ഇടുക പറയുമ്പോൾ ഒന്ന്. ഹലോ ഫസൽ കാസർഗോഡ്. ഫുഡ് കഴിച്ചു കേട്ടോ, ഫുഡൊക്കെ കഴിച്ചു, ഫുഡ് കഴിച്ചു കേട്ടോ, ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടാണ് വന്നത്. നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? എന്താണ് വിശേഷങ്ങളൊക്കെ? എന്തായിരുന്നു പരിപാടി?
മോള് തോളിലിട്ട് നടക്കുക. മോളിതാ അവിടെ, മോളിതാ അവിടെ, മോളൊക്കെ തോളിലാണ്. കരച്ചിൽ തന്നെയാണ്. ഉറങ്ങിയതായിരുന്നു, കരഞ്ഞ് പിന്നെ എണീച്ച് പോളിയൊക്കെ കഴിഞ്ഞാൽ അതിന്റെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്ത എവിടെയാണ്? ഇത്ത അവിടെ ഉണ്ട്. ഇത്ത മോളെടുത്ത് നടക്കുകയാണ് കരഞ്ഞിട്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ആരും വരുന്ന കാണാനില്ല. ഇന്ന് ആകെ ആരും ഇല്ല. അല്ലെങ്കിൽ കുറേ ആൾക്കാരെ കാണുന്നതാണ്. സ്വന്തം വീട്ടിലേക്ക് എന്നാ പോവാന്ന്. ഞങ്ങൾ എന്റെ വീട്ടിലേക്ക് പോകും കേട്ടോ. 3 മാസം കഴിഞ്ഞാൽ, പ്രസവിച്ച് 3 മാസം കഴിഞ്ഞാൽ പോകും. പിന്നെ എന്തൊക്കെയുണ്ട് പറയും നിങ്ങൾ. അവളില്ലാണ്ടൊരു ഉഷാറില്ല. പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ പറയൂ പറയൂ. ഇപ്പോൾ കുട്ടിക്ക് എത്രയായി? ഇപ്പോൾ കുട്ടിക്ക് ശരിക്കും 50 തോന്നുന്നു. ഈ സെപ്റ്റംബർ 25 ആകുമ്പോൾ 2 മാസമാവും. അപ്പോൾ 40 കഴിഞ്ഞ്, 40 എന്തായാലും കഴിഞ്ഞ് 50 ആകുന്നു. 47-ഓ 47 അങ്ങനെ എന്തോ ആയി. ഉമ്മ ഇവിടെ ഉണ്ട് കേട്ടോ. ഉമ്മ അടുക്കളയിലാണ്. ഉമ്മ പാത്രം കഴുകലൊക്കെയാണ്. പിന്നെന്താണ് വേറെ വിശേഷങ്ങളൊക്കെ? ഇന്നിപ്പോൾ അവളില്ലാത്തതുകൊണ്ടൊരു സുഖമില്ല. ആ കുട്ടീനെ എടുത്ത് നടക്കുക, പാവം ഉറങ്ങുന്നില്ല. ഇത്തിരി നേരം ഒന്ന് ഉറങ്ങി അപ്പത്തേക്കും കരയാൻ തുടങ്ങി.
ഐഷ ഇവിടെ? ഐഷ ഐഷുവിന്റെ കൂടെ പോയിട്ടോ. സ്കൂളൊക്കെ തുറന്നില്ലേ, അപ്പോൾ ക്ലാസ്സൊക്കെ ഇനിയിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞാൽ വരുമെന്ന് വിചാരിക്കുന്നു. ഈ ആഴ്ച എന്തായാലും വരൂല, ഇനിയിപ്പോൾ അടുത്ത ആഴ്ച അതിന്റെ അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട് വരും. ഓളെ കുട്ടീനെ കാണാണ്ട് ഓൾക്ക് ഇരിക്കാൻ പറ്റൂല. വാവ എവിടെ?
മോക്ക് വേണ്ടിയിട്ട് മീഷോന്ന് ഞാൻ ഓർഡർ ചെയ്തതാ.
വാവ എവിടെ?
ചിന്ന ചിന്ന താന.
ഇതോ മോൾക്ക് വേണ്ടിയിട്ട് മീഷോന്ന് ഓർഡർ ചെയ്ത സാധനം കേട്ടോ. എങ്ങനെയുണ്ട് കേസ്? ഇതൊരെണ്ണം, അതിന്റെ കളർ ചേഞ്ചാണ്.
ഇത് രണ്ട്,
ഇത് കളർ ചേഞ്ചാ. ഇത് രണ്ട് ഡിഫറൻസ്.
കാര്യം ചില ഡിഫറൻസ്.
ഇതൊക്കെ മീഷോന്ന് ഓർഡർ ചെയ്തതാ.
ഇത് മൂന്ന്,
രണ്ട്, ഇത് മൂന്ന്.
ഇത് നാല്,
മീഷോന്ന് കിട്ടിയ ഇത്. ഇതിന്റെ പ്രൈസ് പറഞ്ഞുതരാം.
ഇത് നാല്, ഇതഞ്ച്.
ഇത് നാല്,
ആറെണ്ണുള്ള കോമ്പോ ഉണ്ട്.
ഇതെവിടെ
അതിൽ ആറെണ്ണൊക്കെ ഉള്ള കോമ്പോയിൽ ബ്ലൂവും കൂടെ ഉണ്ടായിരുന്നു.
അഞ്ച്.
പക്ഷേ അതും എടുത്ത എടുത്തതിലേ.
കണ്ടോ മോൾക്ക് ഇത് എത്ര രൂപയായി?
ഇത് 300 എത്രോ.
300 രൂപ, 300 സംതിങ്. 400-ഒന്നും ആയിട്ടില്ല ഇത്രയും സാധനം കേട്ടോ. 300 രൂപ.
നല്ല രസമല്ലേ? 0 to 3 മന്താണ് ഞാനെടുത്ത്. പുറത്തേക്ക് പോകണതിലൊക്കെ ഇടാലോ അങ്ങനെ.
മറ്റേ സ്റ്റോക്ക് മാറ്റിന്ന് എഴുതി വെച്ചാ വാട്സപ്പിൽ. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യണമെന്നവർക്കാണ് വെച്ചാൽ ഇതിന്റെ ലിങ്കൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമൊക്കെ ഒന്ന് ഫോളോ ചെയ്തോളേണ്ടി. ഇത് വെറും 300 സംതിങ് അല്ലേ? 400-ന് താഴെ വരുള്ളൂ.
300-ഓ 300-ആണോ?
എത്ര? അഞ്ചെണ്ണോ? അഞ്ചെണ്ണല്ലേ?
അഞ്ചെണ്ണം.
അഞ്ച് ഡ്രസ്സ് കുട്ടികളെ, അഞ്ച് ഡ്രസ്സ്
ആറെണ്ണമുള്ള സെറ്റും ഉണ്ട്. ഞാൻ അഞ്ചെണ്ണുള്ള എടുത്ത്.
ഒരു സെറ്റാ.
ചേ, ആ കളർ എടുത്താ മതിയായിരുന്നു.
ഷാനു റാഷി ഹായ്.
അതാകുമ്പോ ആ ബ്ലൂവും കൂടി കിട്ടിയേനെ.
സുബൈദ മൈസൂർ ഹായ് ഹായ്. കുറേ ആയല്ലോ കണ്ടിട്ട് മൈസൂർ താത്താനെ. ഷാനു റാഷി ആൾ മുമ്പ് എപ്പോഴോ ഒരിക്കൽ വന്നതാണ്, ഇപ്പോഴാണ് പിന്നെ കാണുന്നത്, ഞാൻ കാണുന്നത് കേട്ടോ. ഇതൊക്കെ കയ്യില്ലാത്ത, എല്ലാം കയ്യില്ലാത്ത ഡ്രസ്സ് കേട്ടോ. ഫുഡ് കഴിച്ചോന്ന്? ഓ, ഫുഡൊക്കെ കഴിച്ചു. നിങ്ങൾ കഴിച്ചോ?
നല്ല രസമുണ്ട് സംഭവം.
നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണ് ലൈവിൽ വന്ന്. നമ്മൾ വീണ്ടും നെയിൽ കോൺ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉള്ളവർക്ക് വേണ്ടി പറഞ്ഞാണ്. നെയിൽ കോൺ ഇതിന് ഒന്നിന് 25 ആണ്. പിന്നെ ഷിപ്പിംഗ് ചാർജും കൂടെ ഇൻക്ലൂഡഡ് ആവും കേട്ടോ. പിന്നെ എത്ര എടുക്കുകയാണെങ്കിലും ഷിപ്പിംഗ് ചാർജ് സെയിം തന്നെ ആയിരിക്കും. Sanu Rashi, how are you? Your baby fine. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ആ, കഴിച്ചു. പിന്നെ എന്താണ് നിങ്ങൾ കുറേ ആയല്ലോ കണ്ടിട്ട് മൈസൂരുള്ള താത്താനെ. സനു റാഷിയും കുറേ ആയി കണ്ടിട്ട്, മുമ്പ് എപ്പോഴോ കണ്ടാണ് തോന്നുന്നു.
നല്ല ഓർമ്മ ഉണ്ടല്ലോ എല്ലാവരും.
ആ, എനിക്ക് ഓർമ്മയുണ്ട്. മുമ്പെന്തോ ചോദിച്ചാൽ, പേരെന്തോ ചോദിച്ചാലോ, എൻ്റെ കുട്ടിയുടെ അസുഖം. ഓ, അൽഹംദുലില്ലാ.
മാറിനോ?
ആ, അത് ചോദിക്കാൻ മറന്നുപോയി കേട്ടോ.
ആ പനിയില്ല. ആ.
ഫസൽ കാസർഗോഡ് ഇന്നലെ പറഞ്ഞല്ലേ?
ഓൽത് മാറിയിരിക്കല്ലോ.
നിങ്ങളെ മാറിയോ? നിങ്ങളെന്തായി, മാറിയോ? കുട്ടിയുടെ മാറിയെന്ന്. നിങ്ങളെ അസുഖം മാറിയോ? ഓ, ഹോസ്പിറ്റലിൽ നിന്ന് വന്നോ? ഇപ്പം എവിടെയാണ്, വീട്ടിലാണോ അതോ എന്താണ് അവസ്ഥ? എന്താണ്, കുഴപ്പമൊന്നുമില്ലല്ലോ? പനി തന്നെയല്ലേ എല്ലാവർക്കും പനിയാണ്. ഈ കാലാവസ്ഥ പെട്ടെന്ന് ചേഞ്ച് ആയപ്പോൾ ആരൊക്കെ എന്താണ് പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
മൈലാഞ്ചിന്റെ.
ആദില TS, അതൊക്കെ മുമ്പ് ആരോ ഫോട്ടോ ഒക്കെ അയച്ചു തരുന്നുണ്ട്. ഐഷ ഷബീർ hi hi. ഓ, രണ്ടാളുടെ മാറിയെന്ന് അസുഖം. ഇപ്പം വീട്ടിലെത്തിയോ? എവിടെയാണ്, വീട്ടിലാണോ അതോ ഹോസ്പിറ്റലിലാണോ? ഡിസ്ചാർജ് ആയോ? ആരോ ഫോട്ടോ അയച്ചിട്ടുണ്ട് കേട്ടോ. 1 മിനിറ്റ്. ഓ, പിന്നെ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ വേഗം പറയൂ. ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ ലൈവിൽ. അങ്ങനെയാണെങ്കിൽ എന്നാൽ പിന്നെ ലൈവ് അവസാനിപ്പിച്ചാലോ? ആകെ 3 പേരായി. അപ്പോൾ നമുക്ക് നാളെ നേരത്തെ വരാം കേട്ടോ. ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെന്ന്. ഓക്കെ, ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. ഓക്കെ, കുഴപ്പമൊന്നുമില്ലല്ലോ. കുട്ടിക്ക് സുഖം അല്ലേ? പിന്നെ എന്നാൽ ഓക്കെ, എല്ലാവരോടും വന്ന് അടുത്ത ആൾ good family Shanu Rashi, thank you, thank you. Where are you from Shanu Rashi? Fasal Kasaragod. ഇല്ല, ഞാൻ കാസർഗോഡാണെന്ന്. സുഹൈബ മൈസൂർ. അല്ല, മൈസൂരാണെന്നല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കാസർഗോഡ്. ഇപ്പം എങ്ങനെയായി Suhaiba Mysore? Muhammad Shakir hello hello.
ഉടുപ്പി, ഓക്കേ, ഉടുപ്പിയാണല്ലേ ഷാനു റാഷി. അപ്പം മലയാളമൊക്കെ മനസ്സിലാവുന്നുണ്ടോ? ഉടുപ്പിന്ന്, ഉടുപ്പിയിലെ മലയാളിയാണോ അതോ എങ്ങനെയാണ്? സൈബ മൈസൂർ. ഉമ്മാടെ വീട് കാസർഗോഡ്. ഓക്കെ ഓക്കെ, ഉമ്മാടെ വീട് കാസർഗോഡാണെന്ന്.
മലയാളം മനസ്സിലാണ് നിങ്ങളെല്ലാം മലയാളത്തിൽ ടൈപ്പ് ചെയ്യുന്നത്.
അതല്ല, അത് വേറെ. മൈസൂരുള്ള പറഞ്ഞില്ലേ, അത് ആ ആള്. അതല്ലാതെ ഷാനു റാഷി, ഷാനു പറഞ്ഞ ആള് ഉടുപ്പിയാണ്. ഇംഗ്ലീഷിലാണ് ആള് സംസാരിക്കുന്നത്. ഇല്ലാന്നും പറയുന്നുണ്ടല്ലോ. അപ്പം മലയാളിയാണല്ലോ. മലയാളം മനസ്സിലാവുന്നില്ലാന്ന്. Ishan vlog, hi hi.
You speak in English? അതെടുക്കി,
Malayalam മനസ്സിലാവുന്നുണ്ടോ ചോദിച്ചപ്പോൾ ഇല്ലാന്ന് മലയാളത്തിൽ.
അതെടുക്കി.
ഏത്
ആ ബോക്സ്.
കാസർഗോഡ് എവിടാ സുബൈദ? കാസർഗോഡ്, ആ കാസർഗോട്ടുകാർ ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾ കാസർഗോഡ് എവിടെയാണെന്ന് പറയും. മൈസൂർ, സുബൈദ മൈസൂർ എന്നുള്ള താത്ത പറയും.
ആ പെട്ടിടുക്കി,
ഷാക്കിർ അച്ചാച്ചു എവിടെയെന്ന്?
പെട്ടിടുക്കി.
അച്ചാച്ചു സ്കൂളൊക്കെ തുറന്നില്ലേ? ഇതാണോ അച്ചാച്ചുവിന് സ്കൂളൊക്കെ തുറന്നുകൊണ്ട് അച്ചാച്ചു ഇപ്പോൾ അച്ചാച്ചൂടെ വീട്ടിൽ പോയി. ഇപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട്. കുണ്ടാർ കുണ്ടാർ. അപ്പോൾ ഫസൽ കാസർഗോഡ് പറഞ്ഞാൽ കാസർഗോഡ് എവിടെയാണ് പറഞ്ഞ്?
ഉടുപ്പിയോ?
അല്ല, കാസർഗോഡ്. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുന്നുണ്ടല്ലോ. അറിയാം.
ഇതൊക്കെ എടുത്തത്.
അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം വേറെ? ഞങ്ങളും ലൈവ് ഇന്ന് പെട്ടെന്ന് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. വേറൊന്നുമല്ല, നാളെ നേരത്തെ വരാമെന്ന് പറയുന്നുണ്ട്.
ഇന്ന് മൈലാഞ്ചി ഉണ്ടാക്കിയ ക്ഷീണം കാരണം ടയേർഡാ.
മൈലാഞ്ചി ഉണ്ടാക്കിയതിൻ്റെ ക്ഷീണമായതുകൊണ്ട് കുറച്ച് ടയേർഡാണ്. കുറച്ച് സ്റ്റിക്കർ അയക്കാണ്ട്, കുറച്ച് ആൾക്കാർ ഓർഡർ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇപ്പോൾ പാക്ക് ചെയ്യണം. ഉമ്മാനെ കാണുന്നില്ലല്ലോ എന്ന്. ഉമ്മ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ എന്താണ് ഇവിടെ കിച്ചണിലാണ്, പാത്രം കഴുകലൊക്കെ ആയിട്ട് ഉമ്മ കിച്ചണിലാണ്, അതുകൊണ്ടാണ് വരാത്തത്. സുബൈദ മൈസൂർ. ഫസൽ കാസർഗോഡ് എവിടെയാണ് എന്ന്. ഫസൽ കാസർഗോഡ് എവിടെയാണെന്നൊന്ന് പറയൂ.
നാളെ വരാവേ.
അപ്പോൾ എന്തായാലും എല്ലാവരോടും ശുഭദിനം, എല്ലാവരോടും സ്നേഹം മാത്രം. നാളെ എന്തായാലും നേരത്തെ വരുന്നുണ്ട് ഇൻഷാ അള്ളാ എന്ന് വിചാരിക്കുന്നു നേരത്തെ വരാൻ.
ഓ ഓ ഓ ഓ ഓ.
അപ്പോൾ ലൈവ് ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ.
വാവോ വാവോ കുഞ്ഞ്.
Bye bye.